ശബരിമലയിൽ അയ്യപ്പന്മാർ അനുഭവിക്കുന്ന ദുരിതത്തിൽ കേരളത്തെ അതൃപ്തി അറിയിച്ച് തമിഴ്നാട് സർക്കാർ. ചീഫ് സെക്രട്ടറി തല ചർച്ചയിലാണ് അതൃപ്തി രേഖപ്പെടുത്തിയത്. തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന അയ്യപ്പന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും ഏർപ്പെടുത്തണമെന്നാണ് സെക്രട്ടറി തല ചർച്ചയിലെ ആവശ്യം.
മണ്ഡലമകരവിളക്ക് തീർത്ഥാടനത്തോടനുബന്ധിച്ച് തമിഴ്നാട്, ആന്ധ്ര, തെലുങ്കാന തുടങ്ങി ഇതര സംസ്ഥാനങ്ങളിൽ നിന്ന് നിരവധി അയ്യപ്പന്മാരാണ് ശബരിമലയിലേക്ക് ഒഴുകിയെത്തുന്നത്. സർക്കാരിന്റെ ഏകോപനക്കുറവിൽ അയ്യപ്പന്മാർ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടിൽ വലിയ ആശങ്കയുണ്ടായിരുന്നു. ഈ സാഹചര്യത്തിലാണ് തമിഴ്നാട് സർക്കാർ സംസ്ഥാനത്തെ അതൃപ്തി അറിയിച്ചത്. അയ്യപ്പന്മാർ ബുദ്ധിമുട്ടനുഭവിക്കുന്നതായുള്ള പരാതിയെ തുടർന്ന് മുഖ്യമന്ത്രി MK സ്റ്റാലിന്റെ നിർദ്ദേശപ്രകാരമാണ് തമിഴ്നാട് കേരള ചീഫ് സെക്രട്ടറിമാരുടെ ചർച്ച നടന്നത്. ചർച്ചയിൽ അയ്യപ്പന്മാർക്ക് അടിസ്ഥാന സൗകര്യങ്ങളും സുരക്ഷയും ഏർപ്പെടുത്തണമെന്ന് തമിഴ്നാട് ആവശ്യപ്പെട്ടു. അയ്യപ്പന്മാർക്ക് ബുദ്ധിമുട്ടുണ്ടാകില്ലെന്ന് ചീഫ് സെക്രട്ടറി സെക്രട്ടറി തല ചർച്ചയിൽ ഉറപ്പു നൽകി. ശബരിമല തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട സർക്കാർ വീഴ്ചയിൽ വലിയ വിമർശനമുയരുന്നതിനിടെയാണ് തമിഴ്നാടിന്റെ അതൃപ്തി. janam, Thiruvananthapuram.